നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലെ സൂപ്പർ താരമാണ് abhaya hiranmayi. പാട്ടിനേക്കാളും കൂടുതൽ ചർച്ചയായത് അവരുടെ സ്വകാര്യ ജീവിതമായിരുന്നു. ലിവിങ് ടുഗദർ ജീവിതവും വേർപിരിയലും പുതിയ പ്രണയവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. ഗോപി സുന്ദറിനെ കണ്ടുമുട്ടിയതോടെയാണ് തന്റെ ജീവിതം മാറിമറിഞ്ഞതെന്ന് മുൻപൊരിക്കൽ അഭയ പറഞ്ഞിരുന്നു. ഒന്നിച്ച് ജീവിച്ചിരുന്നപ്പോൾ സന്തോഷവതിയായിരുന്നു. അന്ന് രാജകുമാരിയെ പോലെയാണ് ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെയാണ് കഴിയുന്നതെന്നും ഗായിക ഒരിക്കൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ സഹോദരി വിവാഹിതയായ വിവരമാണ് സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവച്ചിരിക്കുന്നത്. അഭയ ഹിരൺമയിയുടെ സഹോദരി വരദ ജ്യോതിർമയി വിവാഹിതയായിരിക്കുകയാണ്. വിഷ്ണു കെ ദാസാണ് വരൻ. തിരുവനന്തപുരത്ത് വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. പച്ച നിറത്തിലുള്ളതും സ്വർണ്ണ നൂലുകൾ കൊണ്ട് അലങ്കരിച്ചതുമായ പട്ടുസാരിയാണ് വരദ വിവാഹത്തിനായി അണിഞ്ഞത്. സംഗീതത്തിലും ഫാഷനിലുമെല്ലാം തിളങ്ങി നിൽക്കുന്ന അഭയ സഹോദരിയോടുള്ള സ്നേഹം പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മുൻപൊരിക്കൽ സഹോദരിയെക്കുറിച്ച് abhaya hiranmayi കുറിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ ഒരേ ഒരു കുഞ്ഞിന് പിറന്നാൾ സ്നേഹം, നിനക്കാണ് എൻ്റെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം. ഞാൻ നിന്നെ എക്കാലവും സ്നേഹിക്കുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഒരു കുടുംബമായി നിന്ന് പ്രതിസന്ധികളെ അതിജീവിച്ചുവെന്നതിൻ്റെ സാക്ഷ്യപത്രമാണ് ഈ റീൽ വീഡിയോ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിടത്ത് ഒരുമിച്ച് നിന്ന് ഞങ്ങൾ പരസ്പരം ആശ്വസിപ്പിച്ചു. ഞങ്ങൾ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞങ്ങളുടെ അച്ഛന് നന്നായി അറിയാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം നേരത്തെ പോയത്. സഹോദരി, നീ ഒരു കുടുംബസ്ഥയായി ഉയരത്തിൽ പറക്കുമെന്ന് എനിക്കറിയാം. ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് നീ പ്രവേശിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ അമ്മയും ചേച്ചിയും അങ്ങേയറ്റം സന്തോഷത്തോടെ നിന്നെ ചേർത്ത് പിടിക്കുമെന്ന് അതുമാത്രമാണ് എനിക്ക് നിനക്കായി നൽകാൻ കഴിയുന്ന വാഗ്ദാനം. നന്നായി അധ്വാനിക്കുക, ദുഃഖവും സന്തോഷവും ആസ്വദിക്കുക, സന്തോഷത്തോടെ ജീവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഒരു കാര്യം കൂടി, എൻ്റെ സാരിയും മറ്റു വസ്ത്രങ്ങളും ആഭരണങ്ങളുമെല്ലാം എത്രയും പെട്ടെന്ന് തിരികെ ഏൽപ്പിക്കൂ. ഇതൊക്കെ തമാശകൾ മാത്രം, തങ്കച്ചിപ്പാസം പൊഴുകരുത് എന്നായിരുന്നു മുൻപൊരിക്കൽ അഭയ. 8 വർഷത്തിലധികം ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്ന അഭയ ഹിരൺമയിയും ഗോപി സുന്ദറും 2013-ലാണ് വേർപിരിഞ്ഞത്. 2008 മുതൽ 2019 വരെ പൊതുവിടങ്ങളിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇരുവരും തമ്മിലുള്ള ബന്ധം പരസ്യമാക്കിയിരുന്നില്ല. വിവാഹിതനായ ഒരു പുരുഷനുമായി പ്രണയത്തിലാണ് താനെന്ന് അഭയ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. നാക്കൂപ്പന്റെ നാക്കൂട്ടാകെ എന്ന ചിത്രത്തിൽ ഒരു ഗാനം ആലപിച്ചുകൊണ്ടാണ് abhaya hiranmayi പിന്നണി ഗായികയാകുന്നത്. ഗോപി സുന്ദർ ആയിരുന്നു സംഗീത സംവിധാനം നിർവഹിച്ചത്. ഗോപി സുന്ദർ തന്നെ സംഗീത സംവിധാനം നിർവഹിച്ച കൽവിൽ തേനൊഴുകണ കോഴിക്കോട് എന്ന ഗാനമാണ് അഭയ ഹിരൺമയിയെ പ്രശസ്തയാക്കുന്നത്. പാട്ടിനൊപ്പം ഫാഷനിലും തിളങ്ങുന്ന വ്യക്തി കൂടിയാണ് abhaya hiranmayi. അഭയയുടെ വസ്ത്രധാരണ രീതിയും പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. മുൻപ് ഗ്ലാമർ ലുക്കിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഗായിക പങ്കുവച്ചിരുന്നു. വസ്ത്രത്തിന്റെ പേരിൽ വിമർശിക്കുന്നവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയും ആ ഘട്ടങ്ങളിലൊക്കെ താരം നൽകിയിരുന്നു. പണി എന്ന സിനിമയിലാണ് അവസാനമായി അഭയ അഭിനയിച്ചത്. സിനിമയ്ക്കൊപ്പം തന്നെ അഭയ ഹിരൺമയിയുടെ പ്രകടനവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ ഗോപി സുന്ദറുമായിട്ടുള്ള ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും താരം മനസ്സ് തുറന്നിരുന്നു. 10 വർഷം മുമ്പ് വരെ താൻ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നുവെന്നായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിൻ്റെതായ വാല്യൂ എനിക്കന്ന് കിട്ടിയിരുന്നില്ല. വിവാഹിതയാണെന്ന് എഴുതി ഒപ്പിട്ട പേപ്പറിന്റെ കുറവുണ്ടായിരുന്നു എന്നേയുള്ളായിരുന്നു. എല്ലാവരെയും പോലെ ജീവിച്ചുകൊണ്ടിരിക്കുക എന്നതായിരുന്നു ഞാനും. ഒന്ന് കഴിഞ്ഞ് രണ്ടാമതൊരാളോട് ചോദിക്കുമ്പോഴും താൻ ലിവിംഗ് ടുഗദർ ആണെന്ന് അവർ പറയുമ്പോൾ 10 വർഷം കൊണ്ട് എത്ര മനോഹരമായാണ് ഡെവലപ്പ് ആയിരിക്കുന്നതെന്നായിരുന്നു താരം അടുത്തിടെ വെളിപ്പെടുത്തിയത്.